ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പറിലെ സ്ത്രീപർവ്വം എന്ന പാഠഭാഗമാണ്. ഇത് എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരു തത്ത പാടി പറയുന്ന രീതിയിലാണ് ഇതിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. സ്ത്രീപർവ്വം എന്ന ഭാഗത്ത് തത്ത പറയുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് മക്കളെല്ലാം മരിച്ച് മൂത്തവനായ ദുര്യോധനനും മരിച്ചു പോയി എന്ന വാർത്ത കേട്ട് ധൃതരാഷ്ട്രർ ബോധരഹിതനായി വീഴുന്നു. സഞ്ജയൻ വന്ന് ധൃതരാഷ്ട്രരോട് ഇങ്ങനെ വാഴപ്പഴം കിട്ടാതെ കരയുന്ന കുട്ടികളെ പോലെ കരയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ബോധം കെട്ട് ധൃതരാഷ്ട്രരോട് വീഴാണ്. പിന്നെ വിദുരരും അതേപോലെ വേദവ്യാസനൊക്കെ വന്ന് അദ്ദേഹത്തെ തത്വങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. യുദ്ധത്തിൽ വിജയിച്ചിട്ടുള്ള പാണ്ഡവർ ധൃതരാഷ്ട്രരെ കണ്ട് ഒന്ന് വണങ്ങാൻ വേണ്ടി അങ്ങോട്ടെത്തുന്നു. അപ്പോൾ ഭീമനോട് ദുഃഖമുള്ള, ദുര്യോധനനെ കൊന്ന ഭീമനോട് ദുഃഖമുള്ള ദേഷ്യമുള്ള ധൃതരാഷ്ട്രർ അമർത്തി ആലിംഗനം ചെയ്തത് ഭീമനെ തന്നെയാണ് എന്ന് കരുതി ഭീമൻ മരിച്ചുപോയി എന്നെല്ലാം കരുതുന്നു. പക്ഷേ ബുദ്ധി ഉപയോഗിച്ച് കൃഷ്ണൻ ഭീമൻ്റെ ഒരു പ്രതിമയെയാണ് മുമ്പിലേക്ക് നീക്കി വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഭീമൻ രക്ഷപ്പെടുന്നു. ധൃതരാഷ്ട്രരോട് പിന്നീട് കൃഷ്ണൻ എല്ലാം മറന്ന് മക്കളോടൊപ്പം സുഖമായി സന്തോഷമായി ജീവിക്കുക എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് അവരെല്ലാവരും ഗാന്ധാരിയെയും പോയി കാണുന്നു. ഗാന്ധാരിയും അവരെ അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. തങ്ങളുടെ ഉറ്റവരെ നഷ്ടപ്പെട്ട് അവിടെയുള്ള സ്ത്രീകൾ ഗാന്ധാരിയുടെ കൂടെ അവരുടെ ബന്ധുക്കളുടെ മൃതദേഹം കാണുന്നതിന് വേണ്ടി പടക്കളത്തിലേക്ക് തിരിക്കുകയാണ്. അവർ ഒട്ടേറെ വേദനയോടെയും വിഷമത്തോടെയുമാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഉറ്റ ബന്ധുക്കളെല്ലാവരും മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് ഗാന്ധാരി ശ്രീകൃഷ്ണനെയും യാദവ വംശത്തെയുമൊക്കെ ശപിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ആ കാഴ്ച, അങ്ങനെ യുദ്ധം ചെയ്ത് പോരാടി തങ്ങളുടെ ബന്ധുക്കളെല്ലാം മരിച്ച് കിടക്കുന്ന ആ ദയനീയമായ രംഗം കണ്ട് ഗാന്ധാരി ശ്രീകൃഷ്ണനെയും യാദവ വംശത്തെയും പിന്നീട് ശപിക്കുന്നതായിട്ട് കാണാൻ കഴിയും. മരിച്ചു കിടക്കുന്ന മഹാന്മാരായ രാജാക്കന്മാരെല്ലാം കണ്ട് ഗാന്ധാരി ദുഃഖിക്കുന്നു. കൗരവരുടെ അക്ഷൗഹിണി പടയെ തന്നെ നയിച്ചിട്ടുള്ള മഹാനായ ഭീഷ്മ പിതാമഹനെയും കാണുന്നുണ്ട്. അർജുനൻ്റെ ശരങ്ങളേറ്റ് കൈകൂപ്പി മരണശയ്യയിൽ കിടക്കുകയാണ് ഭീഷ്മ പിതാമഹൻ. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ടിട്ട് ഗാന്ധാരിക്ക് ഒരുപാട് വിഷമവും വേദനയുമൊക്കെ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും.
പിന്നീട് ഗാന്ധാരി കൃഷ്ണനോട് പറയുകയാണ്, മുകുന്ദ, നീ കാണുന്നില്ലേ, മഹാരാജാക്കന്മാരിൽ ഒരാളായ ഭഗദത്തൻ അതാ ആനയുടെ അരികിൽ മരിച്ചു കിടക്കുകയാണ്. അതേപോലെ സുന്ദരനായിട്ടുള്ള കുമാരനായ അഭിമന്യു ചോരയിൽ കുളിച്ച് കിടക്കുന്നു. നീ എന്തുകൊണ്ട് അവനെ രക്ഷിച്ചില്ല? എല്ലാവരെയും കൊല്ലുന്നതാണ് നിനക്ക് രസം. ഉത്തര കരയുന്നത് നീ കാണുന്നില്ലേ എന്നെല്ലാം കൃഷ്ണനോട് ഗാന്ധാരി വേദനയോടെയും ദേഷ്യത്തോടെയും പറയുന്നതായിട്ടാണ് അടുത്ത ഭാഗങ്ങളിൽ കാണാൻ പറ്റുന്നത്. അത്രമേൽ വിഷമമാണ് ഗാന്ധാരിക്ക് തന്റെ ബന്ധുക്കൾ മരിച്ച് കിടക്കുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്നത്. യുദ്ധം വരുത്തി വെക്കുന്നത് വെറും നാശങ്ങളും നഷ്ടങ്ങളും ദുരിതങ്ങളും മാത്രമാണ് എന്ന് നമ്മളെ ഗാന്ധാരി ഓർമ്മിപ്പിക്കുന്നുണ്ട്. സുഭദ്ര വീണുരുണ്ട് കരയുന്നത് കണ്ടിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ? നിന്റെ മനസ്സെന്താ കല്ലാണോ? കല്ലും ഇങ്ങനെയുള്ള കാഴ്ച കണ്ടാൽ ഉരുകിപ്പോവും. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ട കല്ല് വരെ ഉരുകിപ്പോവും. എന്നിട്ടും കൃഷ്ണന്റെ മനസ്സ് അലിഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. നിനക്കിതൊന്നും കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ? അപ്പുറത്ത് പുത്രനായ ഘടോൽക്കചൻ, ഭീമന്റെ പുത്രനായിട്ടുള്ള ഘടോൽക്കചൻ അതാ ഒരു നീലമല പോലെ ഘടോൽക്കചൻ അവിടെ കിടക്കുന്നത് കണ്ടിട്ട് ഗാന്ധാരി ഒരുപാട് വിലപിക്കുകയാണ്. മാത്രമല്ല അതിന്റെ അപ്പുറത്ത് അർജുനന്റെ അമ്പേറ്റ് ജഗദ്രഥൻ അവന്റെ ശരീരം കാണുന്നു. അപ്പോൾ മകളുടെ കരച്ചിൽ കേട്ടിട്ട് ഗാന്ധാരിയുടെ മനസ്സ് തകരുന്നു എന്നാണ് ഗാന്ധാരി പറയുന്നത്. നമുക്കറിയാം, ഗാന്ധാരിയുടെ മനസ്സിലൂടെ ഒരുപാട് വേദനയിലൂടെയും ദുഃഖത്തിലൂടെയുമാണ് കടന്നു പോകുന്നത്. അതിനാലെല്ലാമാണ് കൃഷ്ണനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. ദ്രോണാചാര്യരെ സംസ്കരിച്ച സ്ഥലം അതാ കാണുന്നു. അദ്ദേഹം ബ്രാഹ്മണനായിരുന്നു. ധൃഷ്ടദ്യുമ്നൻ നല്ലവനായ ഗുരുനാഥനെ വധിച്ചു കളഞ്ഞു. അപ്പോൾ ധൃഷ്ടദ്യുമ്നൻ ഗുരുവിനെ വരെ കൊന്നുകളഞ്ഞു. അപ്പോൾ അതിലുണ്ടായ വേദന ഇവിടെ ഗാന്ധാരി പറയുകയാണ്. ദ്രോണാചാര്യരെ സംസ്കരിച്ച സ്ഥലം കണ്ട് അവർക്ക് വേദന അടക്കാൻ കഴിയുന്നില്ല. അതേപോലെ ഭീമൻ കീറിപ്പറിച്ചിട്ടുള്ള ദുശ്ശാസനന്റെ മാറിടം കണ്ട് അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശ്രീകൃഷ്ണ എന്തിനാണിങ്ങനെ ക്രൂരത കാണിക്കുന്നത്? മനസ്സിൽ തീയാണ് എന്നാണ് ഗാന്ധാരി പറയുന്നത്. ഇതെല്ലാം കണ്ടിട്ട് ഗാന്ധാരിയുടെ മനസ്സിലൊരു തീ ഉണ്ടാവുകയാണ്. തീ പോലെ ഗാന്ധാരിയുടെ മനസ്സ് പൊള്ളുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ദുര്യോധനന്റെ പുത്രനായ ലക്ഷ്മണന്റെ ശരീരം കണ്ട് അവർ വിലപിക്കുന്നു. അതേപോലെ മാത്രമല്ല, വില്ലാളി വീരനായ കർണന്റെ വില്ലത അവിടെ കിടക്കുന്നു. അങ്ങനെ കർണനും മരിച്ചു കിടക്കുന്ന ദാരുണമായ ദയനീയമായ ചിത്രം കണ്ട് ഗാന്ധാരി വിലപിക്കുന്നൊരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്താണ്? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്? യുദ്ധത്തിൽ എല്ലാവരും മരിച്ചുപോയി, ബന്ധുക്കളും ഉറ്റവരും ഒക്കെ യുദ്ധത്തിൽ പോരാടി നാശത്തിലേക്കും മരണത്തിലേക്കുമൊക്കെ പോകുന്നതിന്റെ ഒരു ചിത്രം, ഒരു നേർചിത്രം ഇവിടെ കണ്ട് ഗാന്ധാരിയുടെ മനസ്സ് തകർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഗാന്ധാരി അവിടെ വിലപിക്കുകയാണ്, ഗാന്ധാരി വേദനിക്കുകയാണ്. പിന്നെ കാണുന്നത് ഭർത്താവിന്റെ അറ്റുപോയ കൈ മടിയിൽ വെച്ച് ഭൂരിശ്രവസിന്റെ ഭാര്യ കരയുന്നതാണ്.
പിന്നെ ശകുനിയുടെ ശരീരമൊക്കെ പക്ഷികൾ കൊത്തി വലിക്കുന്ന കാഴ്ച, ഇതൊക്കെ കണ്ട് അവർക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. വേദന പിന്നെയും പിന്നെയും കൂടി വരികയാണ്. പിന്നെ അവിടെ സ്വർണ്ണ കിരീടവും സ്വർണ്ണാഭരണങ്ങളും പ്രതാപവും ഒക്കെ ഉപേക്ഷിച്ച് പ്രിയപ്പെട്ട അച്ഛനെയും ഒറ്റയ്ക്കാക്കി പോയ ദുര്യോധനനെ കണ്ട് അവർ ഏറെ വേദനിക്കുന്നത് കാണാൻ കഴിയും. ഗാന്ധാരി പിന്നീട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൃഷ്ണനോട് പറയുകയാണ്, കൃഷ്ണനെ പോലെ ഇത്ര വഞ്ചകനായ മറ്റൊരാളുണ്ടാവില്ല. ഒരു ഭാഗത്ത് ചേർന്ന് ഇരുഭാഗത്തെയും തമ്മിൽ പോരാടിപ്പിച്ച് യുദ്ധം ചെയ്ത് കൊല്ലിച്ചത് നീയാണ് എന്നാണ് കൃഷ്ണനോട് ഗാന്ധാരി പറയുന്നത്. നീയും നിന്റെ യാദവ വംശവും 36 കൊല്ലത്തിനുള്ളിൽ ഇതുപോലെ നശിക്കും എന്ന് പറഞ്ഞ് ഗാന്ധാരി കൃഷ്ണനെ ശപിക്കുന്നു. അത് കേൾക്കുന്ന കൃഷ്ണൻ അതങ്ങനെ തന്നെയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയാവും എന്നാണ് കൃഷ്ണൻ കരുതുന്നത് എന്നാണ് കൃഷ്ണൻ പറയുന്നത്. നമ്മുടെ രണ്ടാളുടെയും മനസ്സ് ഒന്നായത് നന്നായി എന്നും കൂടി കൃഷ്ണൻ പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശപിക്കുമ്പോൾ കൃഷ്ണൻ പറയുന്നത് അതെ, ഇപ്പോൾ 36 കൊല്ലത്തിനുള്ളിൽ നശിക്കുമെന്ന് പറയുമ്പോൾ അതെ, അതങ്ങനെ തന്നെയാണ് വേണ്ടത്, ഞാനും അങ്ങനെയാണ് കരുതുന്നത്, നമ്മുടെ രണ്ടുപേരുടെയും മനസ്സ് ഒന്നാണ് എന്ന രീതിയിൽ കൃഷ്ണൻ പറയുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. യുദ്ധത്തിൽ മരിച്ചു പോയവരുടെയൊക്കെ ശവസംസ്കാരം വിധി പോലെ നടത്താൻ വേണ്ടി ധൃതരാഷ്ട്രർ പറയുകയാണ്. അപ്പോൾ അതെല്ലാം ചെയ്യാൻ കൃപരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് യുധിഷ്ഠിരനും പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ കാഴ്ചകളെല്ലാം കണ്ട് അതിനുശേഷം അവരുടെ ദുഃഖമൊക്കെ ഒന്ന് അടക്കാൻ ശ്രമിച്ചുകൊണ്ട് ധൃതരാഷ്ട്രർ ഗാന്ധാരിയെയും മറ്റൊക്കെ കൂട്ടി ഹസ്തിനപുരിയിലേക്ക് പോവുകയാണ്. യുധിഷ്ഠിരൻ സഹോദരന്മാരോടും കൃഷ്ണനോടും ബന്ധുക്കളോടൊക്കെ കൂടെ ഗംഗയിൽ പോയിട്ട് ഉറ്റവർക്ക് വേണ്ടി ക്രിയകളൊക്കെ ചെയ്തു. ഇനി കൂടുതൽ ഇതിനെപ്പറ്റി പറയാൻ വേണ്ടി കൂടുതൽ പറയാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് തത്ത കഥ പറച്ചിൽ തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. ഇത്രയുമാണ് ഈ ഭാഗത്തിൻ്റെ ആശയം.